നാളെ ഭാരത് ബന്ദ്. SC ST വിഭാഗങ്ങളിലെ ഉപവിഭാഗത്തിന് സംവരണം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതത് സംസ്ഥാനങ്ങൾക്ക് തീരുമാനമെടുക്കാമെന്ന് സുപ്രീം കോടതി വിധിച്ചിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് SC ST ഉപവിഭാഗം സംഘടനകൾ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സംവരണ ബച്ചാവോ സംഘർഷ സമിതിയാണ് ഭാരത ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഭാരതത്തിലുടനീളം ഹർത്താലിനും പ്രക്ഷോഭങ്ങൾക്കും ആഹ്വാനം ചെയ്തിരിക്കുന്നത്. രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെയായിരിക്കും ഹർത്താൽ. ഇതോടുകൂടി കേരളത്തിനെ ഹർത്താൽ ബാധിക്കുമോ എന്ന സംശയം പല കോണിൽ നിന്ന് ഉണ്ടാകുന്നു. ആദിവാസി ദളിത് സംഘടനകൾ കേരളത്തിൽ ഹർത്താൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിനെ ഹർത്താൽ ബാധിക്കില്ല എന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. സർക്കാർ PSC പരീക്ഷകൾ മാറ്റിവെച്ചിട്ടില്ല. സ്കൂളുകൾ തുറക്കപ്പെടും. സ്കൂളുകളും കലാലയങ്ങളും സർക്കാർ ഓഫീസുകളും ഒക്കെ തുറക്കപ്പെടും. അതുകൊണ്ട് തന്നെ നാളത്തെ ഹർത്താൽ വളരെ ദോഷം ചെയ്യില്ല കേരളത്തിൽ. ആദിവാസി ദളിത് വിഭാഗങ്ങൾക്ക് മുൻതൂക്കമുള്ള സ്ഥലങ്ങളിൽ ഹർത്താൽ അല്പം തടസ്സം സൃഷ്ടിക്കും എന്ന് മാത്രം. ഹർത്താലിനെക്കുറിച്ച് കേരളത്തിലെ ഉന്നത സമിതി യോഗം വിലയിരുത്തി. ഒരിടത്തും ആക്രമണമുണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് റിപ്പോർട്ട്. അതേസമയം ഉത്തരേന്ത്യയിലും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും ഒക്കെ ഹർത്താൽ നന്നായി ബാധിക്കും എന്നാണ് പറയുന്നത്. ഭാരത് ബന്ദ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്, ബന്ദ് നിർത്തലാക്കിയിട്ടും ഭാരത് ബന്ദ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് സംവരണ ബച്ചാവോ സംഘർഷ സമിതി ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലും രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ ഹർത്താലായിരിക്കും എന്നാണ് സംവരണ ബച്ചാവോ സംഘർഷ സമിതി പറഞ്ഞിരിക്കുന്നത്. SC ST ഉപവിഭാഗങ്ങൾക്ക് സംവരണം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തർക്കം തന്നെ നടക്കുന്നുണ്ട്. മോദി അവർക്ക് സംവരണം നൽകും എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും കാര്യത്തോടടുത്തപ്പോ കളിമാറി. ഈ സാഹചര്യത്തിലാണ് അവർ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുന്നത്. കേരളത്തിൽ വയനാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ആദിവാസികൾക്കും മറ്റ് ദളിത് വിഭാഗങ്ങൾക്കും മേൽക്കോയ്മയുള്ള വയനാട്, കോഴിക്കോട്, കണ്ണൂർ വിഭാഗങ്ങളിൽ ഹർത്താൽ ജനജീവിതത്തെ നേരിയ തോതിൽ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഹർത്താലിനോടനുബന്ധിച്ച് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ആദിവാസി ദളിത് സംഘടനകൾ പ്രകടനം നടത്തുമെന്ന് അറിയിച്ചു. ആദിവാസി ദളിത് സംഘടനകൾ ഔദ്യോഗികമായി ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള യോഗങ്ങൾ, ഉന്നതതല യോഗങ്ങൾ നടക്കുകയും ചെയ്തു. എന്തായാലും നാളത്തെ ഹർത്താൽ അപ്രതീക്ഷിതമായ ഒരു ഹർത്താലാണ്. ഏത് വിധത്തിൽ അത് ജനജീവിതത്തെ ബാധിക്കും എന്ന് നാളെ മാത്രമേ കണ്ടറിയാൻ പറ്റൂ. എന്തായാലും സ്കൂളുകൾക്ക് അവധിയില്ല, കലാലയങ്ങൾക്ക് അവധിയില്ല, സർക്കാർ ഓഫീസുകൾക്ക് അവധിയില്ല. ഹർത്താലിനെ നേരിടാനുള്ള പൊതുവായ മുന്നൊരുക്കങ്ങൾ, സാധാരണ രീതിയിൽ സർക്കാർ എടുക്കുന്ന മുന്നൊരുക്കങ്ങൾ ഒന്നും എടുത്തിട്ടുമില്ല.
അതുകൊണ്ട് അത് കേരളത്തെ ബാധിക്കില്ല എന്നാണ് പൊതുവെയുള്ള കണക്കുകൂട്ടൽ. അതേസമയം തമിഴ്നാട്ടിലും മറ്റുമൊക്കെ ഹർത്താൽ വളരെ രൂക്ഷമായിരിക്കും എന്നും കണക്കുകൂട്ടൽ ഉണ്ട്. എന്തായാലും സംവരണ ബച്ചാവോ സംഘർഷ സമിതി പ്രഖ്യാപിച്ചിരിക്കുന്ന ഹർത്താൽ കേരളത്തിന്റെ ജനജീവിതത്തെ ദുസ്സഹമാക്കുമോ എന്നത് കണ്ടറിഞ്ഞു തന്നെ കാണണം. കേരള സർക്കാർ പറയുന്നത് ഈ ഹർത്താൽ പേടിക്കാനില്ല എന്നാണ്. കാരണം ആദിവാസി ദളിത് വിഭാഗങ്ങൾക്ക് കേരളത്തിൽ വലിയ സ്വാധീനമൊന്നുമില്ല. മാത്രമല്ല, അവരെല്ലാം ഓരോ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരാണ്, ചിതറിക്കിടക്കുന്നവരാണ്. അവർ ഒന്നിച്ചു വന്നൊരു ഹർത്താലിൽ ഏർപ്പെടുക ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. പക്ഷേ മുമ്പ് ഫോൺ വഴി മാത്രം, വാട്സപ്പ് വഴി മാത്രം ഹർത്താൽ നടത്തിയ പാരമ്പര്യവും കേരളത്തിലെ ഒരു സംഘടനയ്ക്കുണ്ട്. എന്തായാലും നാളെ ഹർത്താലാണ് എന്ന വാർത്ത Politics Kerala പ്രേക്ഷകരെ അറിയിക്കും.